നമസ്കാരം. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് മഞ്ജു. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിലുൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ നടിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ കൈനിറയെ അവസരങ്ങളാണെങ്കിലും ചില അവസരങ്ങൾ നടിക്ക് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് film maker Anurag Kashyap. Sacred Games എന്ന നെറ്റ്ഫ്ലിക്സ് സീരീസിലേക്ക് ആദ്യം താൻ മഞ്ജു വാര്യരെ പരിഗണിച്ചിരുന്നെന്ന് അനുരാഗ് കശ്യപ് പറയുന്നു. ഈ കാസ്റ്റിംഗ് നടക്കാതെ പോയതിനെക്കുറിച്ചും സംവിധായകൻ സംസാരിച്ചു. സീരീസിലെ കുസും ദേവി യാദവ് എന്ന കഥാപാത്രത്തിനായാണ് മഞ്ജുവിനെ പരിഗണിച്ചത്. മഞ്ജുവിനൊപ്പം നയൻതാരയെയും ഈ റോളിലേക്ക് പരിഗണിച്ചിരുന്നെന്ന് അനുരാഗ് കശ്യപ് വ്യക്തമാക്കി. അമൃത സുഭാഷ് ചെയ്ത റോളിലേക്ക് മഞ്ജു വാര്യരെ കാസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചു. സേക്രഡ് ഗെയിംസിന് വേണ്ടി ഓഡിഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് ഓപ്ഷനാണ് നെറ്റ്ഫ്ലിക്സിന് നൽകിയത്. മഞ്ജു വാര്യരും നയൻതാരയും മറ്റൊരാളും. ആ സമയത്ത് നെറ്റ്ഫ്ലിക്സിന് ഇന്ത്യയിൽ ഓഫീസില്ല, എല്ലാം യു എസിലായിരുന്നു. ആ സമയത്ത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സൗത്ത് സിനിമകൾ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് മാർക്കറ്റുള്ളിടത്ത് നിന്നും ഒരു നടിയെ വേണമെന്നായിരുന്നു. മഹാരാഷ്ട്രയിലും മറ്റുമായി അത് പരിമിതമായിരുന്നു. അവർക്ക് സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുന്നിടത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ചോയ്സുകളെന്നും അനുരാഗ് കശ്യപ് ചൂണ്ടിക്കാട്ടി. മഞ്ജു വാര്യരുടെ ഫൂട്ടേജ് എന്ന സിനിമ ഹിന്ദി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത് അനുരാഗ് കശ്യപാണ്. മഞ്ജുവുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും അനുരാഗ് കശ്യപ് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ് കാണുന്നത്. ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്, ഗീതു മോഹൻദാസും രാജീവ് രവിയും. തന്റെയും മഞ്ജു വാര്യരുടെയും പിറന്നാൾ ഒരേ ദിവസമാണെന്നും അനുരാഗ് കശ്യപ് പറഞ്ഞു. Bollywood ഇനേക്കാൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്താണ് തനിക്കിപ്പോൾ താല്പര്യമെന്ന് അനുരാഗ് കശ്യപ് അടുത്തിടെ പറഞ്ഞിരുന്നു. മഹാരാജ, റൈഫിൾ ക്ലബ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. അനുരാഗ് കശ്യപ് മഞ്ജു വാര്യർ കൂട്ടുകെട്ടിൽ ഒരു പ്രൊജക്ട് വരുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. നയൻതാരയ്ക്കൊപ്പം ഇമൈക്കൽ നൊടികൾ എന്ന തമിഴ് സിനിമയിൽ അനുരാഗ് കശ്യപ് നേരത്തെ അഭിനയിച്ചതാണ്. നെറ്റ്ഫ്ലിക്സിന്റെ ഏറ്റവും വലിയ ഹിറ്റ് സീരീസുകളിലൊന്നാണ് സീക്രട്ട് ഗെയിംസ്. മഞ്ജു ഈ സീരീസിന്റെ ഭാഗമായിരുന്നെങ്കിൽ കരിയറിൽ വലിയ ചലനങ്ങളുണ്ടായേനെ. താരത്തെ ഇതുവരെ Bollywood പ്രൊജക്ടുകളിൽ ആരാധകർ കണ്ടിട്ടില്ല. തെലുങ്കിലും ഇതുവരെ അഭിനയിച്ചിട്ടില്ല. തമിഴിൽ വലിയ വരവേൽപ്പാണ് മഞ്ജു വാര്യർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അസുരൻ എന്ന സിനിമയിലൂടെയാണ് മഞ്ജു തമിഴകത്ത് തുടക്കം കുറിക്കുന്നത്. ധനുഷ് നായകനായെത്തിയ ചിത്രം വൻ വിജയം നേടി. പിന്നാലെ തുനിവ്, വേട്ടയാൻ തുടങ്ങിയ സിനിമകളുടെ ഭാഗമായി. വിടുതലൈ ടു ആണ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നയൻതാര ഇപ്പോൾ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാറില്ല. പ്രൊമോഷൻ ഇവന്റുകളിൽ പങ്കെടുക്കാറില്ല. സിനിമകൾ വലിയ വിജയം കൈവരിച്ചിട്ടില്ലെങ്കിലും നയൻതാരയുടെ താരമൂല്യത്തിന് കുറവ് വന്നിട്ടില്ല. അതേസമയം തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ തന്റേതായ ഇരിപ്പിടം സൃഷ്ടിച്ച താരങ്ങളാണ് മഞ്ജു വാര്യരും നയൻതാരയും. സ്ക്രീനിന് പുറത്ത് നല്ല സൗഹൃദം പങ്കുവയ്ക്കുന്ന താരങ്ങളാണ് ഇരുവരും. തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാറാണ് ഈ ഇരു നായികമാരും. കരിയറിൽ നയൻതാരയേക്കാൾ സീനിയറാണ് മഞ്ജു. പക്ഷേ വർഷങ്ങളുടെ ഇടവേള മഞ്ജു വാര്യരുടെ കരിയറിൽ വന്നിട്ടുണ്ട്. ഇരുവരും കരിയറിൽ പരസ്പരം ഭീഷണിയാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചയുണ്ടാക്കാറ്. എന്നാൽ നയൻതാരയും മഞ്ജു വാര്യരും നല്ല സുഹൃത്തുക്കളാണ്. നയൻസിന്റെ ആരാധകയാണ് താനെന്ന് മഞ്ജു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പ്രേക്ഷകരുടെ മനം കവർന്ന താരസുന്ദരികൾ ഒരു ഫ്രെയിമിൽ എത്തിയപ്പോൾ ആരാധകർ കൈയടിച്ചിരുന്നു. വനിതാ ദിനത്തോടനുബന്ധിച്ച് മഞ്ജു വാര്യർ നയൻതാരയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. സൂപ്പർ വുമൺ എന്നാണ് അന്ന് നടിയെ മഞ്ജു വിശേഷിപ്പിച്ചത്. അതിന് പിന്നാലെ നയൻതാരയുടെ വിഘ്നേഷ് ശിവന്റെയും വിവാഹ വാർഷിക ദിനത്തിലും ആശംസകൾ അറിയിച്ചുകൊണ്ട് മഞ്ജു വാര്യർ പങ്കുവച്ച ഫോട്ടോയും വൈറലായിരുന്നു. വിഘ്നേഷിനും നയൻതാരയ്ക്കും ഒപ്പമിരുന്ന് സംസാരിക്കുന്ന ഫോട്ടോയാണ് മഞ്ജു അന്ന് പങ്കുവച്ചത്. അതേസമയം ഇപ്പോൾ ഈ സൗഹൃദം നിരവധി കഥകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ നടന്മാരിൽ നയൻതാരയുമായി അടുത്ത സൗഹൃദമുള്ള നടൻ ദിലീപാണ്. മാത്രമല്ല, നടിയുടെ വിവാഹത്തിന് ദിലീപ് എത്തിയിരുന്നു. ബോഡിഗാർഡ് എന്ന സിനിമയിൽ ഇരുവരും നേരത്തെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ദിലീപ് നിർമ്മിച്ച ട്വന്റി ട്വന്റി എന്ന സിനിമയിൽ ഡാൻസ് നമ്പർ ചെയ്യാൻ നടി തയ്യാറായി. ലൈഫ് ഓഫ് ജോസുട്ടി എന്ന ദിലീപ് ചിത്രത്തിൽ അതിഥി വേഷത്തിലും നയൻതാര എത്തി. ദിലീപുമായുള്ള പ്രൊഫഷണൽ സൗഹൃദം കൊണ്ടാണ് നയൻതാര അതിഥി വേഷം ചെയ്തത്. എന്നാൽ നയൻതാരയും മഞ്ജു വാര്യരും തമ്മിലുള്ള സൗഹൃദം ചർച്ചയായതോടെ നയൻതാരയും ദിലീപും തമ്മിൽ ഇപ്പോൾ സൗഹൃദമില്ലേ എന്ന ചോദ്യവും ആരാധകർക്കുണ്ട്. നിലവിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കരിയറിൽ ശക്തമായി തിരിച്ചുവരവ് നടത്താനുള്ള ശ്രമത്തിലാണ് ദിലീപ്. എന്നാൽ ഒടുവിൽ പുറത്തിറങ്ങിയ പവി കെയർ ടേക്കറും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മറുവശത്ത് നയൻതാരയും മഞ്ജു വാര്യരും കരിയറിലെ തിരക്കുകളിലാണ്. നയൻതാരയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അന്നപൂർണിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മഞ്ജു വാര്യരുടെ എമ്പുരാൻ ഉൾപ്പെടെയുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അസുരനിലൂടെയാണ് മഞ്ജു തമിഴിൽ അരങ്ങേറിയത്. തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചിരുന്നില്ല. അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. ഇതോടെയാണ് കൂടുതൽ സിനിമകൾ തേടിയെത്തിയത്. തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന മഞ്ജു വാര്യർ വിവാഹത്തോടെ സിനിമാ അഭിനയം അവസാനിപ്പിച്ചു. ഒരു സൂപ്പർ സ്റ്റാറുകളുടെ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് മഞ്ജു വാര്യർ. ശക്തമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം നിർണയിച്ചു കഴിഞ്ഞിരുന്നു മഞ്ജു വാര്യർ. അപ്പോൾ അഭിനയത്തിൽ മാത്രമല്ല ഫിറ്റ്നസിലും പുലിയാണെന്ന് തെളിയിച്ച് താരത്തിന്റെ സഞ്ചാരം താൻ ആഗ്രഹിച്ച ജീവിതം നയിച്ചുകൊണ്ടാണ്. ടൂ വീലർ ലൈസൻസ് നേടിയതിന് പിന്നാലെ നടി Manju Warrier B M W bike സ്വന്തമാക്കിയിരുന്നു. താരം ആഗ്രഹിച്ച് സ്വന്തമാക്കിയ ബൈക്കുമായി റൈഡിനിറങ്ങിയ മഞ്ജുവിന്റെ ചിത്രങ്ങളും പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുണ്ട്. സാഹസിക രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്യാൻ ഒട്ടും മടിയില്ലാത്ത താരമാണ് മഞ്ജു വാര്യർ. സിനിമ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത്തരം സിനിമകളുടെ ഭാഗമാവാൻ മഞ്ജു തയ്യാറുമാണ്. The Priest, Jack and Jill, Thunivu എന്നീ സിനിമകളിൽ മഞ്ജുവിന്റെ ആക്ഷൻ പ്രേക്ഷകർ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി പരിക്കുകളും താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ സിനിമയിലെ ആക്ഷനിൽ പലതരത്തിലുള്ള അബദ്ധങ്ങൾ സാധാരണയായി സംഭവിക്കുമെന്ന് മഞ്ജു പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതേസമയം മഞ്ജു വാര്യർ പ്രണയത്തിലാണെന്നും പുതുജീവിതത്തിലേക്ക് പ്രവേശിച്ചേക്കുമെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ നേരത്തെയും പ്രചരിച്ചിരുന്നു. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ സജീവമായപ്പോഴും താരം പ്രതികരിച്ചിരുന്നില്ല. ആ മൗനത്തിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. സിനിമയിലും വ്യക്തി ജീവിതത്തിലുമെല്ലാം മഞ്ജു മികച്ച മാതൃകയാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. ദാമ്പത്യ ജീവിതത്തിലെ അപ്രതീക്ഷിത തിരിച്ചടികളിൽ പതറാതെ പൊരുതി മുന്നേറുകയായിരുന്നു മഞ്ജു എന്നാണ് ആരാധികമാരുടെ വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു ദിലീപും മഞ്ജു വാര്യരും വിവാഹം കഴിക്കുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആ വിവാഹ വാർത്ത എത്തിയത്. കരിയറിൽ മഞ്ജു കത്തി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. സാധാരണ നടിമാർ വിവാഹത്തോടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാറാണുള്ളത്. എന്നാൽ മഞ്ജു ഇനി സിനിമയിലേക്ക് മടങ്ങി വരുമോ എന്ന ആശങ്കയിലായിരുന്നു അന്നും ആരാധകർ. എന്നിരുന്നാലും ദിലീപ് മഞ്ജു വാര്യർ ജോഡി വീണ്ടും ഒരുമിച്ചെത്തുമെന്ന് അവർ പ്രതീക്ഷിച്ചു. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ മുഴുവൻ തകർത്തുകൊണ്ട് സിനിമാ ജീവിതത്തോട് മഞ്ജു വിട പറയുകയായിരുന്നു. അങ്ങനെ അധികം വൈകാതെ ഇരുവരും ആദ്യ വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണം. പല ഗോസിപ്പുകൾ ഉയർന്നു കേൾക്കുമെങ്കിലും നാളിതുവരെയും അതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ആദ്യ നായകൻ ജീവിതത്തിലും നായകനായി എത്തിയപ്പോൾ മഞ്ജു കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചത് പതിനാല് വർഷമായിരുന്നു. ഇന്നും സിംഗിളായി തുടരുന്ന മഞ്ജു മീനാക്ഷി കൂടിച്ചേരലിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ.